മുഖ്യമന്ത്രി ഇവിടെ നെന്മാറ കേസിൽ പറഞ്ഞത് കോടതി ജാമ്യ വ്യവസ്ഥകൾ പക്ഷെ എപ്പോഴും ഏറ്റവും അവസാനത്തെ കോടതി ലിഫ്റ്റിയുടെ ഉത്തരവിലും കൃത്യമായിട്ട് കോടതി പറഞ്ഞിരുന്ന പെറ്റീഷണർ ഷാൽ നോട്ട് എൻ്റർ ഇൻ ടു ലിമിറ്റ്സ് ഓഫ് നെന്മാറ പഞ്ചായത്ത് അണ്ടിൽ ദ കൺക്ലൂഷൻ ഓഫ് ട്രയൽ ഇതാണല്ലോ പറഞ്ഞിരിക്കുന്നത് പഞ്ചായത്തിനകത്ത് കയറാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കും ഇവിടെ ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ പറഞ്ഞതുപോലെ ഒന്നര മാസക്കാലം അയാൾ അഞ്ചു വർഷം മുമ്പ് കൊന്ന സ്ത്രീയുടെ വീടിനടുത്ത് അയാൾ താമസിക്കുകയാണ് എന്നിട്ട് അവരുടെ ഭർത്താവിനെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ മക്കളെയും അടക്കം അഞ്ചു പേരെ കൊല്ലും എന്ന് എന്നയാൽ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയ ഒന്നര മാസക്കാലം രാത്രിയാകുമ്പോൾ അയാൾ പുറത്തിറങ്ങി ആയുധം കാണിച്ച് ആളുകളെ വരട്ടു ഇതാണ് ഇവിടെ പറഞ്ഞത് പ്രമേയ അവതാരകൻ പറഞ്ഞത് ഈ കുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ് അടുത്ത വീട്ടിലെ ഒരു സ്ത്രീ പോയി പരാതി കൊടുത്തു ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ് വ്യവസ്ഥ ലംഘിച്ച് അയാൾ ഞങ്ങളുടെ വീടിനടുത്ത് താമസിച്ച് അയാൾ ആയുധത്തിന് മൂർച്ച കൂട്ടി അയാൾ ആയുധവുമായി പുറത്തിറങ്ങി നടക്കുന്നു എന്ന് പരാതി കൊടുത്തിട്ട് ഒന്നര ഒന്നരമാസക്കാലം നിങ്ങളുടെ പോലീസ് എന്ത് ചെയ്യുകയായിരുന്നു എന്നാണ് ഞങ്ങൾ ചോദിച്ചത് കോടതി പോണെങ്കിൽ കോടതി പോയി ജാമ്യ വ്യവസ്ഥകൾ ലിഫ്റ്റ് ചെയ്ത് മാറ്റി അയാളെ അയലെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടി സ്വീകരിച്ചോ പോലീസ് ഒന്നര മാസക്കാലം ഒരു സ്ത്രീയെ കൊന്ന കേസിലെ കൊലപാതകി തൊട്ടടുത്ത വീട്ടിൽ വന്ന് ബാക്കിയുള്ള കുടുംബാംഗങ്ങളെ കുഞ്ഞുങ്ങളെ വരെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ എവിടെയായിരുന്നു ഈ പോലീസ് അതാണ് ഞങ്ങളുടെ ചോദ്യം അതാണ് ഞങ്ങളുടെ ചോദ്യം ആ ചോദ്യത്തിന് ഉത്തരം പറയണം മാത്രമല്ല ഇത് ഗുണ്ടകളുടെ വിഹാര രംഗമാണ് കേരളം പോലീസിന്റെ റിപ്പോർട്ട് തന്നെ രണ്ടായിരത്തിലധികം ഗുണ്ടകൾ കേരളത്തിൽ നടത്തുന്നു എന്നാണ് കേരളത്തിൽ ഉടനീളം എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും വ്യാപകമായി നടക്കുകയാണ് എല്ലാ സ്ഥലത്തും ഇപ്പൊ ഗുണ്ടകളുടെ സമ്മേളനങ്ങളാണ് ഈ പോലീസ് സ്റ്റേഷൻ ഡബിൾ ഏരിയ സമ്മേളനവും അല്ല ഏരിയ സമ്മേളനവും ലോക്കൽ സമ്മേളനവും നടക്കുന്നത് പോലെ അല്ല ഗുണ്ടകൾ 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 സമ്മേളനം നടത്തുകയാണ് ഞാൻ പറയാം ഇനി ഗുണ്ടകൾ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ സമ്മേളനം നടത്തട്ടെ റൂറൽ എസ് പിയുടെ കീഴിലുള്ള ഏരിയയിൽ ഒരുമിച്ച് കൂടട്ടെ സംസ്ഥാന സമ്മേളനം നടക്കട്ടെ എല്ലാ സ്ഥലത്തും ഗുണ്ടകളുടെ യോഗങ്ങൾ നടക്കുകയാണ് ആ ബർത്ത്ഡേ പാർട്ടികൾ നടക്കുകയാണ് ഗുണ്ടകളുടെ ബർത്ത്ഡേ പാർട്ടികൾ നടക്കുകയാണ് ഇതെല്ലാം വാർത്തകൾ വരുന്നതല്ലേ ണോ ഗുണ്ടകൾ യോഗം കൂടി അവരുടെ ബർത്ത്ഡേ പാർട്ടി നടക്കുകയാണ് നിങ്ങൾ കാരനെ കൊല്ലാ ശ്രമിച്ച കേസിലെ പ്രതിയെ വധശ്രമ കേസിലെ പ്രതിയെ നിങ്ങൾ പാർട്ടിയിലേക്ക് സ്വീകരിച്ചില്ലേ പത്രം തട്ട് അയാൾ ബർത്ത്ഡേ പാർട്ടി നടത്തിയ എവിടെ അന്നര മുഖ്യമന്ത്രിക്ക് അയാളെ ജംഗ്ഷനിൽ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് കാറിന്റെ ബോണത്തിൽ കേക്ക് വെച്ചിട്ട് ഗുണ്ടകൾ എല്ലാവരും കൂടി നിന്നിട്ടാണ് കേക്ക് മുറിച്ച് അയാളെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിച്ചത് ജംഗ്ഷനിൽ ജംഗ്ഷനിൽ നിങ്ങൾ മാലയിട്ട് കൊണ്ടുവന്ന ഒരു വിദ്യാർത്ഥി കേസിലെ പ്രതി ആ മന്ത്രിയാണ് മാലയിട്ട് സ്വീകരിച്ചത് എന്നിട്ട് അല്ല കാറിന്റെ ബോണത്തിൽ ജംഗ്ഷനിൽ കൊണ്ടുപോയിട്ട് ബർത്ത്ഡേ പാർട്ടി നടത്താണ് അവർ നടത്തുന്ന ബർത്ത്ഡേ പാർട്ടി അവർ നടത്തുന്ന ഡ്രഗ് പാർട്ടി അവർ നടത്തുന്ന ഡി പാർട്ടി മുഖ്യ അതിഥികളായി പോലീസ് ഉദ്യോഗസ്ഥന്മാര് പങ്കെടുക്കുന്നു പരാതി പങ്കെടുത്തില്ല എത്ര സ്ഥലത്ത് എത്ര സ്ഥലത്ത് ഡി വൈ എസ്പിമാർ സി എ മാർ ഈ ഗുണ്ടകൾ നടത്തുന്ന പാർട്ടിയിലെ മുഖ്യാതിഥി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോലീസ് പോലീസ് നെക്സസ് ഉണ്ടെന്ന് പറഞ്ഞത് സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാര് ധാരാളമുണ്ട് ഞങ്ങൾക്ക് ആ കാര്യത്തിനൊന്നും സംശയമൊന്നുമില്ല പോലീസിലെ എല്ലാ കാലത്തും നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്ന ഇപ്പോഴും ഉണ്ട് ആ ഒന്നും സംശയമൊന്നുമില്ല പക്ഷേ ക്രിമിനലുകളുടെ എണ്ണം ഗുണ്ടകളുമായി നെക്സസ് ഉള്ള ക്രിമിനലുകളുമായി നക്സസ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നു അവരെ നിലക്ക് നിർത്താൻ നിങ്ങൾക്ക് പറ്റുന്നില്ല നിങ്ങൾ ഈ ഗുണ്ടകൾക്ക് പൊളിറ്റിക്കൽ പാറ്റണേജ് കൊടുക്കുന്നു പല സ്ഥലത്തും നിങ്ങളുടെ ആളുകളാണ് അവരെ സംരക്ഷിക്കുന്നത് പോലീസിന് പോലീസിന്റെ ഹൈറാർക്കി തകരാറിലാണ് പോലീസ് ഒരു ഫോഴ്സാണ് പോലീസൊരു ആണ് ആ ഫോഴ്സിന് ഡി ജി പി മുതൽ താരെ വരെയുള്ള ഒരു ഹൈറാർക്കി ഉണ്ട് ഒരു ഫോഴ്സ് എപ്പോഴും അങ്ങനെ നിലനിൽക്കുള്ളൂ ഏത് ഫോഴ്സ് ആണെങ്കിലും ഇവിടെ ആ ഫോഴ്സിന് ഫങ്ഷൻ ചെയ്യാൻ പറ്റുന്നില്ല ഇന്റർവെൻഷൻസ് ആണ് ഇടപെടലുകളാണ് ഓരോ ആളുകൾ ഇടപെടുകയാണ് പല സ്ഥലത്തും അനാവശ്യമായി ഉള്ള ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ ഇടപെടുകയാണ് അവിടെയാണ് ഈ ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ പറ്റാത്തത് ക്രിമിനലുകൾക്ക് പൊളിറ്റിക്കൽ പേറ്റേജ് കൊടുത്ത് അവർക്ക് എല്ലാ സംരക്ഷണവും കൊടുക്കുന്നത് പത്തനംതിട്ടയിലൊക്കെ നടന്നത് പോലീസിന്റെ അതിക്രമ എക്സസ് ആണ് ഇവിടെ അനാസ്ഥയാണ് ഇവിടെ ബെന്മാറയിൽ നടന്നത് പോലീസിന്റെ അനാസ്ഥയാണ് അനാസ്ഥ ആരാണെങ്കിലും ഈ കുഞ്ഞുങ്ങൾ വന്ന് പരാതി പറയുമ്പോൾ അതും നടപടിയെടുക്കില്ലേ കുഞ്ഞുങ്ങൾ വന്ന് ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് കുട്ടികൾ പെൺകുട്ടികൾ വന്ന് പറയുമ്പോൾ അതിനുപോലും മനസ്സാക്ഷി ഇല്ലാത്തവരായി കരുണയില്ലാത്തവരായി പോലീസ് മാറിയ ഇവിടെ നടന്ന അതിക്രമമാണ് വന്ന് പോലീസ് ഇറങ്ങി കണ്ണിക്കണ്ടവരെ ഒരു സ്ത്രീയെ നിലത്തിട്ട് ചവിട്ടുക അവരെ ലാത്തി വെച്ച് വെച്ചടിക്കുക കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആളുകളെ തല്ലുക കണ്ണും കാഴ്ച നഷ്ടപ്പെട്ടു പോലീസിന് അവരാണോ ലഹരിയിലായിരുന്നത് അങ്ങനെ ഒരു പരാതി ഉണ്ടല്ലോ അന്വേഷിക്കുവോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വന്ന പോലീസുകാർ ലഹരിയിലായിരുന്നു എന്നൊരു പരാതി ഉണ്ട് എന്തെങ്കിലും ഒരു ലഹരിയില്ലായിരുന്നെങ്കിൽ ഈ നിരപരാധികളായ റോട്ടിൽ കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന ആളുകളെ പിടിച്ചു തല്ലോ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകളെ ഉൾപ്പെടെയുള്ള ആളുകളെ ക്രൂരമായി മർദ്ദിക്കുവോ കയറി ബഹളം ഉണ്ടാക്കിയത് സ്ത്രീയാണോ സ്ത്രീയാണോ ബഹളം ഉണ്ടാക്കിയത് സ്ത്രീയെ മർദ്ദിക്കുവോ പോലീസ് വന്ന് ജീപ്പിൽ ഇറങ്ങുന്നു കണ്ണി കണ്ട മുഴുവൻ ആളുകളെയും തല്ലുന്നു സ്ത്രീകളെ ഉൾപ്പെടെ എവിടെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടതൊക്കെ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ ക്രിമിനലുകളെ ചങ്ങലക്കെടേണ്ട വിലങ്ങുവെക്കേണ്ടവരാണ് പോലീസ് എന്ന് പറയുന്നത് ആ ചങ്ങലയ്ക്കാണ് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത് അത് ഞങ്ങൾ ഇവിടെ അല്ലാതെ വേറെ എവിടെ പോയി അവതരിപ്പിക്കും പോലീസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞില്ലല്ലോ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലല്ലോ ഈ സമീപ ദിവസങ്ങൾ ഉണ്ടായ കാര്യങ്ങൾ മാത്രല്ല പറഞ്ഞത് അങ്ങനെ അഴിച്ചുവിടരുത് ഊരിവിടരുത് നിയന്ത്രണം വേണം പോലീസ് സംവിധാനം ഒരു ഫോഴ്സ് എന്നുള്ള നിലയിൽ നിലനിർത്തി സ്വതന്ത്രമായി അന്വേഷണം നടത്താനും മറ്റുള്ള സംവിധാനങ്ങൾ വേണം ഇവിടെ ക്രിമിനലുകൾ ഇല്ലാന്ന് ഇവിടെ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ പതിനാല് പേരെ നേരത്തെ നടപടിയെടുത്ത ആളുകളെ തിരിച്ചെടുത്തിട്ടുണ്ടല്ലോ ഗുണ്ടകളുമായി ഗുണ്ട പോലീസ് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ ഇവിടെ ഉത്തരം പറഞ്ഞിട്ടുണ്ട് ഗുണ്ടകളുമായി ബന്ധം സ്ഥാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപടി നേരിടുന്ന പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സേനയിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന മറുപടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബന്ധമുണ്ടെന്ന ആരോപണത്തിൽ നടപടി നേരിടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നിലവിൽ സേനയിൽ ജോലി ചെയ്യുന്നുണ്ട് പതിനെട്ടല്ല സർ പതിനെട്ടല്ല നിരവധി ആളുകൾ ഉണ്ട് അതിനൊരു നിരീക്ഷണം വേണം അവരെ നിയന്ത്രിക്കണം അവരുടെ മീതെ കൺട്രോൾ വേണം തോന്നിയതുപോലെ ഈ ക്രിമിനൽ സംസ്ഥാനത്ത് വ്യാപകമായി ക്രിമിനലുകൾ അഴിഞ്ഞാടുന്നു എന്ന കാര്യത്തിൽ സംശയമുണ്ടോ സംശയമുണ്ടോ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള കൊലപാതകങ്ങൾ അക്രമങ്ങൾ എല്ലാം നടക്കുകയാണ് ഇവിടെ എൻഫോഴ്സ്മെന്റിന്റെ കാര്യം പറഞ്ഞു ഇന്നലെ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഒരു ശതകോടീശ്വരനെ പിടിച്ച കാര്യം അഞ്ച പ്രാവശ്യം പെടും ഹൈദരാബാദിൽ പോയി ഇന്നത്തെ പത്രം ഞാൻ രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോ കൊച്ചിയിലെ കൊക്കയും കേസിലെ പ്രതികളെ മൂലം മർദ്ദ വിട്ടു ഇന്നലെ ശതകോടീശ്വരൻ ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞു തരുന്നില്ല ഇന്നലെ പറഞ്ഞത് ശതകോടീശ്വരനെ പിടിച്ച് പത്രത്തിൽ കൊക്കൈൻ കേസിലെ മുഴുവൻ കേസിൽ ഫോളോ ചെയ്യാതെ കുറ്റപത്രം കുറ്റപത്രം കൊടുത്തു കൊടുത്തു കൊടുത്താണ് പറഞ്ഞു പറയട്ടെ ഞാൻ ഇന്നലെ കണക്ക് പറഞ്ഞു നാലായിരത്തി തൊള്ളായിരം പേരെ ാണ് വെറുതെ വിട്ടത് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒമ്പതാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന റേറ്റ് ആണ് പിടിച്ചത് അദ്ദേഹം കാണില്ല ശിക്ഷിച്ചത് കാണില്ല എവിടെയെങ്കിലും മൈക്രോസ്കോപ്പ് ആയിട്ട് നടക്കുക ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ ശതകോടീശ്വരനെ വിട്ടതിൽ പിടിച്ചതിൽ കുറച്ച് പ്രയാസം കാണും കാരണം തെലങ്കാനയിലാണ് ഹൈദരാബാദിലാണ് രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ കേരളത്തിലെ പോലീസ് പോയിട്ടാണ് പിടിച്ചത് പിടിച്ച ശതകോടീശ്വരന്റെ അങ്ങനെ ആണ് ായി ചാർജ് കൊടുക്കാത്തതിന്റെ പേരിൽ ആളെ കേസ് വെറുതെ വിട്ടു കൊണ്ടുവന്നത് കേരളത്തിലേക്ക് പ്ലീസ് പ്ലീസ് എല്ലോ പ്ലീസ് കൺക്ലൂഡ് പ്ലീസ് കൺക്ലൂഡ് ഒമ്പത് മിനിറ്റ് കഴിഞ്ഞു നോ അങ്ങനല്ല അങ്ങനെയെങ്കിൽ പിന്നെ പ്രതിപക്ഷം അല്ല അങ്ങനല്ല സമയം സമയം അവസാനിപ്പിക്കണം അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല നിങ്ങൾ പ്രസംഗം സാധാരണ പാലിക്കുന്ന സാധാരണ പാലിക്കുന്ന സാധാരണ പാലിക്കുന്നുണ്ട് അത് പാലിക്കണം ദയവ് അങ്ങനെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് സമയം വാക്ക് ഔട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് അത്യാവശ്യമായിട്ട് എന്റെ ഉള്ള സമയത്തിൽ കൂടി ഇടപെട്ട് എന്നെ ശല്യപ്പെടുത്തല്ലേ ഇത് ഞാൻ വളരെ കുറച്ച് പറയാറ് ചെയ്ത കേസുകളുടെ എണ്ണം എണ്ണൂറ്റി എൺപത്തി ആറ് കോടതി ശിക്ഷിക്കപ്പെട്ട കേസ് ആയിരത്തി നാനൂറ്റി നാല്പത്തി അഞ്ച് ടെൻ പെർസെന്റേജ് രണ്ടായിരത്തി പതിനെട്ടിൽ പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് കൺവിക്ഷൻ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് അടുത്ത വർഷം പതിനയ്യായിരത്തി അറുനൂറ്റി ഇരുപത്തിനാല് കൺവിക്ഷൻ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് ടെൻ പെർസെൻറ്റേജ് പോലും കൺവിക്ഷൻ റേറ്റില്ല പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനും പ്രോപ്പറായിട്ടുള്ള പ്രോസിക്യൂഷൻ നടപടികളും പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ നടത്തില്ല മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻഫോഴ്സ്മെന്റ് പ്രോപ്പറാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങളുടെ നോട്ടീസിലുള്ള കാര്യം മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ പറഞ്ഞത് ോപ്പറല്ല മുഖ്യമന്ത്രി വളരെ വഷളായിരിക്കും ഗുണ്ടകളുടെ കയ്യിലാണ് കേരളം ആ ഗുണ്ടകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നിങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിലും എവിടെ ചെന്നാലും ആളുകൾക്ക് പരാതികൾ ശരിയായ രീതിയായ് അല്ല അങ്ങനെയാണെങ്കിൽ നമുക്ക് അതേ സമയം അങ്ങോട്ടും വേണ്ടി വരും ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ ഒമ്പത് മിനിറ്റ് ആയപ്പോ അങ്ങനെ മുഖ്യമന്ത്രിക്ക് സന്തോഷമാവാൻ അങ്ങനെ അങ്ങനെയൊന്നും സംസാരിക്കരുത് ലോകം ഈ രീതിയിലൊന്നും ഈ രീതിയിലൊന്നും അങ്ങേ പോലെ അങ്ങനെ പോലെ ഒരു മുതിർന്ന ആൾ സംസാരിക്കുന്നതിൽ ശരിയല്ല അങ്ങനെ നിയമസഭയ്ക്കകത്തുള്ള അങ്ങേ നിയമസഭക്കകത്തുള്ള വളരെ സീനിയർ അംഗമാണ് ചേറിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല അങ്ങനെ ശരിയായ രീതി ഈ രീതിയിൽ വളരെ ചുരുക്കം വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വാക്ക്ഔട്ട് സ്പീച്ച് നടത്തുന്ന ആളാണെന്ന് അത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ അത് ശരിയല്ല അതതിന്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവമായി എനിക്കറിയാം ഒരാളുടെ പ്രസംഗത്തിൻ്റെ ഒരു പ്രസംഗമല്ലേ ഇത് അതിൻ്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവ്വമായി അങ്ങടപെട്ടാണ് എന്നുള്ള ആക്ഷേപം ഞാൻ ഉന്നയിക്കുന്നു സാർ ഇത് കേരളം ഗുണ്ടകളുടെ കയ്യിലാണ് പോലീസ് ഗുണ്ട നെക്സസ് ഉണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം സാധാരണക്കാരുടെ ജീവിതം ഈ ഗുണ്ടകളുടെ കടാര തുമ്പിലാണ് സാർ ഇതിനെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നില്ല സാർ പോലീസിൽ അനാവശ്യമായ പൊളിറ്റിക്കൽ രാഷ്ട്രീയ നേതൃത്വം ഈ ഗുണ്ടകൾക്ക് നൽകി കേരളത്തെ നിങ്ങൾ ഗുണ്ടകളുടെ നാടാക്കി മാറ്റുന്നു സാർ അതിലുള്ള ശക്തിയായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എന്റെ പാർട്ടിയും വാക്കൌട്ട് ചെയ്യുന്നു അങ്ങ് പ്രസംഗിച്ചപ്പോൾ അങ്ങ് പ്രസംഗിച്ചപ്പോൾ ഒരു ശബ്ദം കേട്ടപ്പോഴാണ് അങ്ങ് പ്രകോപനം